കായികമേള തുടങ്ങുമ്പോൾ ഇത്തവണയും pazhayidam Mohanan നമ്പൂതിരിയുടെ നേതൃത്വത്തിലാണ് ഭക്ഷണപ്പുരയുടെ പ്രവർത്തനം. ഇന്നലെ പാലുകാച്ചലും കലവറ നിറയ്ക്കലുമൊക്കെ നടന്നു കഴിഞ്ഞു. ഇനി അങ്ങോട്ട് വിഭവങ്ങളായ ഭക്ഷണം തയ്യാറാക്കുന്ന തിരക്കിലാണ്. എവിടം വരെ എത്തി നമ്മുടെ കുട്ടിത്താരങ്ങൾക്കുള്ള ഭക്ഷണമൊരുക്കലെന്ന് നമുക്കൊന്ന് നോക്കിയിട്ട് വരാം. സുനുഷ ഏലൂരുണ്ട് പതിവ് പോലെ കലവറയിൽ ഭക്ഷണപ്പുരയിൽ.
കായികമേളയ്ക്ക് കുട്ടികളുടെ വേഗത്തിനൊപ്പം പ്രധാനമാണ് അവരുടെ ഊർജം കെടാതെ നോക്കൽ എന്നുള്ളത്. ഇതാ എപ്പോഴത്തെയും പോലെ ഇത്തവണയും സർക്കാർ വിപുലമായ ഭക്ഷണ സൗകര്യം തന്നെ ഒരുക്കിയിട്ടുണ്ട്. അതിന് നേതൃത്വം നൽകുന്നത് സാധാരണ രീതിയിൽ പോലെ pazhayidam സാറാണ്. അപ്പോൾ എങ്ങനെയാണ് നമ്മുടെ ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായി കഴിഞ്ഞു? ഇനിയിപ്പോൾ എങ്ങനെയാണ് നമ്മുടെ സംവിധാനങ്ങളൊക്കെ എങ്ങനെയാണ്?
ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായി വരുന്നു. നാളെ ഉച്ചമേലല്ലേ ഭക്ഷണം, ഇപ്പോൾ ശരിയാവും, എല്ലാം ഇപ്പോൾ റെഡിയാവും.
എല്ലാവർക്കും അറിയേണ്ടത് വിഭവങ്ങൾ എന്താണ്, എന്തൊക്കെയാണെന്നൊക്കെയുള്ള.
സ്പെഷ്യൽ ഒന്നുമില്ല, സ്പെഷ്യൽ ഒന്നുമില്ല. നോൺ വെജ് ഐറ്റംസ് ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്ന് മാത്രം. അത് ചില ചില ദിവസം മുട്ടക്കറി ആയിരിക്കും, ചില ദിവസം ചിക്കനാവും, ചില ദിവസം ബീഫാവും. അത് ചെയ്യാനായിട്ട് പ്രത്യേകമായിട്ടുള്ള ആൾക്കാരെ നമ്മൾ നിർ നിലനിർത്തുന്നുണ്ട്.
സാധാരണ രീതിയിൽ കുട്ടികളെ സ്വാഭാവികമായിട്ടും സ്പോർട്സ് ആയതുകൊണ്ട് കുട്ടികൾക്ക് പ്രോട്ടീൻ നൽകുന്ന ഭക്ഷണങ്ങൾ എന്നുള്ളതാണല്ലോ, കുറച്ചുകൂടി ഊർജ്ജം കിട്ടുന്ന ഭക്ഷണങ്ങൾ. അപ്പോൾ അത്തരത്തിൽ നോക്കുമ്പോൾ മുട്ട അങ്ങനെ ഉൾപ്പെടുത്തുന്നത്
രാവിലെ പാലോ മുട്ട പഴം, ആ കൂട്ടത്തിൽ ദോശയുണ്ട്, ഇടിയപ്പമുണ്ട്, പൂരിയുണ്ട്, ഇഡ്ഡലിയുണ്ട്, പുട്ടുണ്ട്, ഏതെങ്കിലും ഐറ്റം മാറി മാറി കൊടുക്കും.
എങ്ങനെ? നമ്മുടെ ഇത് ഇവിടെ മാത്രമാണോ കിച്ചൺ സൗകര്യം, എങ്ങനെയാണ് അതിൻ്റെ ഒരു?
അല്ല, ഇത് മെയിൻ കിച്ചണാണ്. ഇനി ഇതുപോലെ തന്നെ വള്ളാണി എം ആർ സ്കൂളിലൊരു കിച്ചണുണ്ട്, മൈലം ജി വി രാജ സ്കൂളിലൊരു കിച്ചണുണ്ട്, അതുപോലെ തന്നെ പിരപ്പൻകോട് സ്വിമ്മിംഗ് പൂളിലൊരു കിച്ചണുണ്ട്. മൂന്ന് കിച്ചണും വെളിയിലുണ്ട്, ഇവിടെ ഒരു കിച്ചൺ. നാല് കിച്ചണിൽ നിന്ന് ഏഴ് ദിക്കുകളിലേക്ക് ഭക്ഷണം എത്തിക്കും.
നമ്മളിപ്പോൾ നിലവിൽ പ്രതീക്ഷിക്കുന്നത് ഇരുപതിനായിരത്തിലധികം കുട്ടികൾ, അങ്ങനെയാണോ?
അതെ അതെ അതെ.
ഏതായാലും ഭക്ഷണശാലയിലെ തയ്യാറെടുപ്പുകളൊക്കെ തുടങ്ങിക്കഴിഞ്ഞു. നാളെ കുട്ടികൾ എത്തുമ്പോൾ അവർക്ക് ഭക്ഷണം കൊടുക്കാനുള്ള ഒരു ആദ്യഘട്ട തയ്യാറെടുപ്പിലാണ്. ഇപ്പോൾ നമുക്ക് ചേച്ചിമാരെയൊക്കെ കാണാം, എല്ലാവരും ഇങ്ങനെ പണിപ്പുരയിലാണ്. ചേച്ചി, എങ്ങനെയുണ്ട് ഒരുക്കങ്ങളൊക്കെ?
കുഴപ്പമില്ല, നന്നായിട്ട് നടക്കുന്നു.
ഉഷാറാണ്. നമ്മുടെ മക്കള് നാളെ മുതൽ ഓടിത്തുടങ്ങും. അപ്പോൾ അവരെ ഓടിപ്പിക്കാനുള്ള ഊർജം കൊടുക്കാനാണ് നിങ്ങളല്ലേ?
അതെ അതെ അതെ, റെഡിയാണ്.
റെഡിയാണ്. എവിടെ നേരെയാണ് ചേച്ചി?
കായംകുളം.
കുട്ടികൾക്കൊക്കെ ഭക്ഷണത്തെക്കുറിച്ച് എന്താ?
അടിപൊളിയായിട്ടുള്ള ആഹാരങ്ങളും എല്ലാം നല്ലതാണ്. ബിരിയാണിയുണ്ട്, പിന്നെ രാവിലെ അവർക്ക് പാല്, മുട്ട, പിന്നെ ദോശ, അങ്ങനെ ഒരേ ഐറ്റമുണ്ട്. മൂന്ന് മണിക്ക് ചായ, പഴംപൊരി, ഉള്ളിവട, പിന്നെ ഉഴുന്നുവടയൊക്കെ ഉണ്ട്.
ഈ പറഞ്ഞതുപോലെ കുട്ടികൾക്ക് രാവിലെ മുട്ടയും പാലും ഉച്ചയ്ക്ക് ഭക്ഷണവും വൈകുന്നേരവും രാത്രിയും ഒക്കെ ഭക്ഷണം നൽകുന്നത് ഇവിടെയാണ്. ഇവിടെ വെച്ചായിരിക്കും ഭക്ഷണങ്ങൾ തയ്യാറാക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. മറ്റൊന്ന്, ഈ പുത്തരിക്കണ്ടം മൈതാനത്ത് തന്നെ വിപുലമായി കുട്ടികൾക്ക് ഇരിക്കാനൊക്കെയുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഏകദേശം ഇരുപതിനായിരത്തിലധികം കുട്ടികൾ ഈ കായികമേളയിൽ പങ്കെടുക്കുമെന്നുള്ളതാണ് കണക്കുകൂട്ടൽ. അങ്ങനെ നോക്കുമ്പോൾ ഒരേ സമയത്ത് രണ്ടായിരത്തി അഞ്ഞൂറിലധികം കുട്ടികൾക്ക് ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റുമെന്നുള്ളൊരു സംവിധാനം കൂടിയുണ്ട്. ഇതാണ് പ്രധാന കലവറ. ഇനി ആ, മറ്റ് നാല് കലവറകൾ കൂടിയുണ്ട്, അടുക്കള കൂടിയുണ്ട്. അങ്ങനെ വിപുലമായ രീതിയിൽ തന്നെ പക്ഷേ പന്ത്രണ്ട് വേദികളിലൊക്കെ ഭക്ഷണം എത്തിക്കേണ്ടതാണ്. അതിൽ കൃത്യമായി ഇരുപതിനായിരം മുപ്പതിനായിരത്തിലധികം ആളുകളിലേക്ക് ഭക്ഷണം എത്തിക്കേണ്ടതിൻ്റെതായ തിരക്കുകളുണ്ട്. ഏതായാലും ട്രാക്കിലും മറ്റിടങ്ങളിലുമൊക്കെ കുട്ടികൾ അവരുടെ സ്പോർട്സുമായി ബന്ധപ്പെട്ട് ഓട്ടവും ചാട്ടവും ഒക്കെ നടത്തുമ്പോൾ ഇവരിങ്ങനെ കുട്ടികളെ ഇങ്ങനെ സെറ്റായി ഉണർവോടെ നിർത്താൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ഇവിടെ കലവറയിലൊക്കെ നടക്കുന്നുണ്ടെന്നത് കൂടി ഓർമ്മിപ്പിക്കുകയാണ്. Video journalist Vishnu M L reporter Sunisha Ayyallur, in reporter, Thiruvananthapuram.
വിപുലമായ ഒരുക്കങ്ങളാണ് നടക്കുന്നത് സ- ആ, തലസ്ഥാനത്ത്. അപ്പോൾ പ്രിയപ്പെട്ട ആ, പ്രേക്ഷകരെ, നല്ല കൗമാരക്കുതിപ്പിന് കേരളം കാതോർത്തിരിക്കുകയാണ്. മഴ പെയ്താലാണ് ഒരു ചെറിയ വിഷമമുള്ളത്. താരങ്ങൾക്കുള്ള അത് വേഗതയെ ബാധിക്കും, അവരുടെ കോൺഫിഡൻസിനെ ബാധിക്കും. അപ്പോൾ നന്നായിട്ട് പെർഫോം ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ് കുഞ്ഞുങ്ങൾ. എല്ലാവിധ ഒരുക്കങ്ങളും പൂർത്തിയായി കഴിഞ്ഞു.